ഹലോ.
അപ്പോൾ ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ വന്നുള്ളത് ഒരു ചെറിയ വ്ളോഗായിട്ടാണ് അല്ലേ?
ആ.
അപ്പം നമ്മൾ വാഴാനി ഡാമിലാണുള്ളത്. അപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഓടണ്ടേ എടിയാ, ആരെ വീഡിയോ എടുക്കണം?
ഫോട്ടോ നിങ്ങളൊരു ഫോട്ടോ എടുത്തോ, നിങ്ങളൊരു ഫോട്ടോ ഇല്ല. അത് ഇവിടുന്ന് ഒരു ഫോട്ടോ.
ഇത് ചെടികളടി, ബുഷിൻ്റെ മേലെ എന്തൊക്കെ ഡിസൈൻ ചെയ്തിരിക്കാണ്. തോണിയാണ്, തോണി.
ഇതിരിക്കാൻ പറ്റുമോ?
നമുക്ക് ഇരുന്നാൽ ഇതാവും.
വീട്ടിലിരിക്കല്ലേ?
നിറയെ ചെടികളും അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? എന്താണ് ഇതാ, ഇത് എവിടുക്കാ? എവിടുക്കാടാ? അന്ന് കയറിക്കോ മേലക്കാ. ആ അന്ന് കയറിക്കൂട്. മോളെ അതിലൂടെ ഇറങ്ങിക്കോ. കയറിയാ?
ആദ്യം കയറിക്കോ, കേറ്, താത്താൻ്റെ കൂടെ കയറിക്കോ.
പേടിയാ?
വാടി.
ഇതാ ഇത് എവിടുക്കാ?
ഷായിനി അവരൊക്കെ എന്തിയേ? ആമിയെ അതിന്റെ മേലെ കയറി. അന്ന് ഞങ്ങള് രാത്രി വരും. ഞങ്ങള് രാത്രി കയറുമ്പോ ഞങ്ങള് കയറി രാവിലെ അല്ലേ.
ഈ നേരമായതുകൊണ്ടല്ലേ അതിലാളില്ലാത്ത. നമ്മൾ ഉച്ച സമയത്താണ് വന്നുള്ളത്, കുറച്ചുകൂടി വൈകി വന്ന് വരണം.
നമ്മൾ ഡാമിന്റെ മുകളിലെത്തി ഗൈസ്.
മേലെത്തില്ലേ? വാ
നിങ്ങളൊന്നുമില്ല.
ഗൈസ്, ഒന്ന് ഭയങ്കര താഴ്ചയുള്ള സ്ഥലമാണ്.
കയറി ഞങ്ങൾ ഇനിയും സ്റ്റെപ്പുകൾ കയറാണ്ട്.
ആ എന്നാ നടക്കി വയ്യാണ്ടായാ? ഏ ഓ ഗൈസ്, കതപ്പ് വന്ന് കുറേ സ്റ്റെപ്പൊന്നും എടുത്തിട്ടില്ല. കുറേ സ്റ്റെപ്പുകൾ കയറിയിട്ടാ ഒന്നും എടുത്തിട്ടില്ല. വയ്യ.
എന്നതാണ് ഗൈസ് ഡാം.
വെള്ളം കുറവാണല്ലോ അല്ലേ? നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ? ഏ എന്ത് വ്യൂ ആണ് നോക്കി. മലമുകളിലാട്ടല്ലേ നമ്മള് ഏറ്റവും ടോപ്പിലാണ് നമ്മളുള്ളത് അല്ലേ? ഏ എന്ത് രസമാണ്. മോള് ഓടി വന്നു എൻ്റെ മേലക്ക്. ഓള് ക്ഷീണിച്ചിട്ടാണ് വെള്ളം കുടിക്കിരുന്നിട്ടാ. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്, നല്ല ഭംഗിയാണ് കാണാൻ.
ഗൈസ് കൊരങ്ങന്മാരെ കാണിച്ചു തരാം കേട്ടോ.
ആയിരിക്കണ ചെറുത്.
അത് ചെറുതാണ്, ഇതാണ് വലുത്. ഇത് കാണിക്ക്. ഇങ്ങോട്ട് വാ.
എന്താ മോളെ? ഏ
കൊങ്ങൻ.
കൊങ്ങനത്ര എവിടെ? ആ ഇരിക്കണല്ലേ? ഏ
കൊരങ്ങനെ പോയി എടുത്തോ, അപ്പൊ വരും എൻ്റെ അടുത്തേക്ക്. അത് ചൊറിയ നോക്ക്, കൊരങ്ങ ചൊറിയ.
പോയോക്ക്. കൈ കഴുകാനാ? കഴുകാനാ? ആ എന്നാ കഴുകിയിട്ട് പോയോ. ഏ ഏ ആ പോരാ, കഴുകിയിട്ട് പോയോ. കേറ്. ആയി വാ, ഞാൻ അടക്ക്. ആ ഓക്കെ
വീഡിയോ എത്ര ഉള്ളോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.